nilambur ഇന് പുതിയൊരു മജീഷ്യൻ കൂടി. മാജിക്കിലൂടെ ലഹരി വിരുദ്ധ സന്ദേശം നൽകി ആര്യാടൻ ഷൗക്കത്ത്. മദ്യവും മയക്കുമരുന്നും സമൂഹത്തിന് ആപത്ത് എന്ന സന്ദേശമാണ് നൽകിയത്. ബാലജനസഖ്യം nilambur ഇൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനിലാണ് മജീഷ്യൻ nilambur പ്രദീപ് കുമാറിന്റെ സാന്നിധ്യത്തിൽ K P C C general സെക്രട്ടറിയും സിനിമാ തിരക്കഥാകൃത്തുമായ ആര്യാടൻ ഷൗക്കത്ത് ആദ്യമായി മാജിക് എന്ന കല തനിക്കും വഴങ്ങുമെന്ന് തെളിയിച്ചത്. ലഹരി വിരുദ്ധ സന്ദേശം മാജിക്കിലൂടെ നൽകിയായിരുന്നു അരങ്ങേറ്റം.
താഴെ തുറക്കാൻ പറ്റുന്ന ഒരു പിന്നെ സഞ്ചിയാണ്. ആ സഞ്ചി ഇതാ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഇതാ അടക്കുന്നു. സഞ്ചി നിങ്ങളുടെ മുന്നിൽ വെച്ച് അടച്ചു. ഓക്കെ, ഇനി ഇതാ ഒരു ഈ പേപ്പർ പേപ്പർ കണ്ടല്ലോ, രണ്ട് വശത്തും ഒന്നുമില്ലല്ലോ, ഒരു പ്ലെയിൻ പേപ്പറാണ്. പ്ലെയിൻ പേപ്പർ മടക്കി ഈ സഞ്ചിയിൽ നിക്ഷേപിക്കുന്നു. ഇപ്പോൾ ആ പ്ലെയിൻ പേപ്പറിൽ പുറത്തേക്ക് എടുക്കാൻ പോവാണ്. നേരത്തെ നിങ്ങൾ കണ്ട പ്ലെയിൻ പേപ്പർ, വേറെ ഒന്നുമില്ല, കണ്ടല്ലോ പ്ലെയിൻ പേപ്പർ.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി ക്യാപ്റ്റന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
ഓരോ സഖ്യം പ്രവർത്തകരും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവനുമാണ്. ഈ സമൂഹത്തിൽ നിങ്ങളും ഞങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന് വേർതിരിവില്ല. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാം ഒരേ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹ്യ വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കർത്തവ്യമാണ്. ഒരു സഹപാഠിയെയും ഒരു സഹജീവിയെയും ഉപദ്രവിക്കുകയില്ല എന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് ഈ നാടിനും നാട്ടാർക്കും മുന്നിൽ, എൻ്റെ പ്രിയ അധ്യാപകർക്ക് മുന്നിൽ, എൻ്റെ സഖ്യം കൂട്ടുകാർക്ക് മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മജീഷ്യന്മാരിലൂടെ പ്രശസ്തമായ നിലമ്പൂരിന് ആവേശം പകരുന്നതായി മാറി ആര്യാടൻ ഷൗക്കത്തിന്റെ മാജിക് പ്രകടനം. nilambur മേഖലാ രക്ഷാധികാരി മജീഷ്യൻ nilambur പ്രദീപ് കുമാർ, സഹരക്ഷാധികാരി പി കെ രാമചന്ദ്രൻ, nilambur നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.